إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahtaha നാൽപ്പതാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബിയുടെ ആ ഒരു ചെറുപ്പകാലത്തെ ചരിത്രം വിശദീകരിക്കുകയാണ്. കേൾക്കൂ നിങ്ങൾ. ഇത് തംശി ഉഖ്തുക്, ഇത് തംശി ഉഖ്തുക്, മൂസ നബിയെ താങ്കളുടെ സഹോദരി നടന്നു വന്ന ആ സന്ദർഭം, ഫതഖൂലു, അങ്ങനെ അപ്പോൾ അവൾ പറഞ്ഞു, മൂസ നബിയുടെ സഹോദരി പറഞ്ഞു, ഹൽ അദുല്ലുക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ തരട്ടെയോ, അലാ മൻ യക്ഫുലുഹു, അവനെ ഏറ്റെടുക്കുന്ന ഒരുവനെ പറ്റി. എന്ന് പറഞ്ഞാൽ എന്താണ്? മൂസ നബിയുടെ ഉമ്മയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടിയിലാക്കി പുഴയിലൊഴുക്കാൻ പറഞ്ഞത് പ്രകാരം പെട്ടിയിലാക്കി പുഴയിലൊഴുക്കി. ശേഷം മൂസ നബിയുടെ സഹോദരി എന്ത് ചെയ്തു? ആ പെട്ടിയെ അനുഗമിച്ചുകൊണ്ട് അവസാനം ഈ ഫിറോന്റെ കൊട്ടാരത്തിലാണ് ആ പെട്ടി വന്ന് നിന്നത്. അങ്ങനെ മൂസ നബിയുടെ സഹോദരി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ട് ഉമ്മയോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് ഈ പറഞ്ഞതിന്റെ സന്ദർഭം. അങ്ങനെ ഫിറോന്റെ ഭാര്യ ആസിയ റളിയല്ലാഹു അൻഹ ആ കുട്ടിയെടുത്ത് വളർത്തുകയും അങ്ങനെ ഫിറോൻ യാതൊരു വിസമ്മതവും കൂടാതെ തന്നെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ആ കൊട്ടാരത്തിൽ വളർന്നു വരികയാണ് മൂസ നബി അലൈഹി സ്വലാം. ശേഷം അല്ലാഹ് പറയുന്നു, നോക്കൂ, ഫറജഅനാക, അങ്ങനെ നാം നിന്നെ മടക്കി മൂസ നബിയെ, ഇലാ ഉമ്മിക്ക, നിന്റെ ഉമ്മയിലേക്ക്. എന്ന് പറഞ്ഞാൽ മൂസ നബി ആരുടെയും മുല കുടിക്കുന്നതിന് വിസമ്മതിച്ചു. അങ്ങനെ അവസാനം മൂസ നബിയുടെ ഉമ്മയുടെ മുല കുടിക്കാൻ തയ്യാറായി. അതൊക്കെ വലിയ ചരിത്രമാണ് വിശദീകരിക്കുന്നത്. അങ്ങനെ ഉമ്മയിലേക്ക് മടക്കി. കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ, കൈ തഖറ ഐനുഹാ, അവരുടെ കൺകുളിർമ ഉണ്ടാകുന്ന ആ ഉമ്മയുടെ കൺകുളിർമയാകുന്നതിന് വേണ്ടിയാണ് നാം ഇത് ചെയ്തത് എന്നുള്ള പറയുന്നു. വലാ തഹ്സൻ, നീ വിഷമിക്കാനും പാടില്ല. വഖത്തല നഫ്സൻ, അങ്ങനെ ഒരു ദേഹത്തെ നീ കൊന്ന സന്ദർഭം ആ മൂസ നബി അലൈഹി സ്വലാം കിബിത്തിയിൽപ്പെട്ട ഒരാളെ അടിക്കുകയും അങ്ങനെ അയാൾ പൊടുന്നനെ മരണപ്പെടുകയും ചെയ്തതിന്റെ സൂചനയാണ് ഇവിടെ പറയുന്നത്. ഫനജ്ജൈനാക മിനൽ ഗമ്മി, ആ വിഷമത്തിൽ നിന്നും നാം നിന്നെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. വഫതന്നാക ഫുതൂന, പലതരം പരീക്ഷണങ്ങൾ കൊണ്ട് നിന്നെ പരീക്ഷിക്കുകയും ചെയ്തു. ഫലബീസ ഫലബിസ്ത സിനീന ഫീ അഹ്ലി മദിയൻ, മദിയൻ അഹ്ലുകാരും മദിയന്റെ അഹ്ലുകാരുടെ കൂടെ നീ ഒരുപാട് വർഷങ്ങൾ താമസിച്ചു എന്ന് പറഞ്ഞാൽ ഷുഐബ് നബിയുടെ മകളെ കല്യാണം കഴിച്ചുകൊണ്ട് മദീനയിൽ എട്ട് അല്ലെങ്കിൽ പത്ത് വർഷത്തോളം മൂസ നബി അവിടെ താമസിക്കേണ്ട അതിനെക്കുറിച്ചുള്ള സൂചനയാണ് ഈ നൽകുന്നത്. സുമ്മ ജിഅത അലാ ഖദരിൻ യാ മൂസ, സുമ്മ ജിഅത, പിന്നെ നാം നിന്നെ കൊണ്ടുവന്നു, അലാ ഖദരിൻ, ഒരു നിശ്ചിതമായ ഒരു കണക്ക് പ്രകാരം, അലാ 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 ഖദരിൻ യാ മൂസ, മൂസ നബിയെ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സത്യം സത്യമായ മനസ്സിലാക്കാൻ സജ്ജനം നമ്മൾ ഉൾപ്പെടുത്താൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹൃദയം.